ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം
ദശമസ്കന്ധം തുടർന്ന് വായിക്കുന്നു. വിപ്രപത്നി അനുഗ്രഹം. ഭഗവാന്റെ നിർദ്ദേശം കേട്ടതോടെ 2-4 ഗോപാലക്കുട്ടികൾ അന്നഭിക്ഷയ്ക്കായി അഗ്രഹാരത്തിലേക്ക് പുറപ്പെട്ടു. യാഗശാലയുടെ പുരോഭാഗത്ത് വളരെ നേരം നിന്നിട്ടും അവരോടാരും ഒന്നും മിണ്ടിയില്ല. ഗൗരവമേറിയ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ടായിരിക്കും ഒന്നും മിണ്ടാത്തതെന്ന് ഊഹിച്ച കുട്ടികൾ ക്ഷമ കെട്ട് അങ്ങോട്ട് കടന്നു ചോദിച്ചു. ഞങ്ങൾ നന്ദപുത്രന്മാരായ രാമകൃഷ്ണന്മാരുടെ ദാസന്മാരായ ഗോപാലന്മാരാണ്. രാമകൃഷ്ണന്മാരും ഞങ്ങളോടുകൂടെ പശുക്കളെ മേയ്ക്കാൻ കാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് അധികം ദൂരത്തല്ലാത്ത കാട്ടിൽ അവരും മറ്റ് ഗോപാലക്കുട്ടികളും പശുക്കളെ മേയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും വിശപ്പ് കൊണ്ട് പരവശന്മാരായിരിക്കുന്നു. അതിനാൽ ഞങ്ങൾക്കെല്ലാവർക്കും കഴിക്കാൻ വേണ്ടത്ര ആഹാരം തരണം. അങ്ങനെ തരാനായി രാമകൃഷ്ണന്മാർ പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ പല പ്രാവശ്യം അവർ അറിയിച്ചെങ്കിലും അതിന് യാതൊരു മറുപടിയും ആരും പറഞ്ഞില്ല. ഉണ്ടെന്നോ ഇല്ലെന്നോ ഒരു മറുപടിയും കിട്ടാതിരുന്നപ്പോൾ തങ്ങളുടെ അപേക്ഷയെ തന്നെ ആരും ശ്രദ്ധിക്കുകയോ വിലവെക്കുകയോ ചെയ്തിട്ടില്ലെന്ന് തോന്നിയ ഗോപക്കുട്ടികൾ വിഷണ്ണന്മാരായി ലജ്ജാകുലന്മാരായി മടങ്ങിപ്പോന്നു. വളരെയൊക്കെ യാചിച്ചിട്ടും ഒന്നും കിട്ടിയില്ലെന്ന വസ്തുത ഭഗവാനെ ധരിപ്പിച്ചു. പത്നീശാലയിൽ ചെന്ന് ബ്രാഹ്മണ സ്ത്രീകളോട് യാചിക്കാനായി അവരെ വീണ്ടും പറഞ്ഞയച്ചു. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം പിന്നെയും ആ സാധുക്കുട്ടികൾ യാഗശാലയിലേക്ക് തന്നെ പുറപ്പെട്ടു. അവിടെ പത്നീശാലയുടെ പുരോഭാഗത്ത് ചെന്ന് ബ്രാഹ്മണ സ്ത്രീകളോടും ആദ്യം പറഞ്ഞ മാതിരി പറഞ്ഞു. അവർ രാമകൃഷ്ണന്മാരുടെ പേര് കേൾക്കേണ്ട താമസം ആവേശഭരിതകളായി ആഹാരപദാർത്ഥങ്ങൾ പാകം ചെയ്ത പാത്രത്തോടുകൂടി എടുത്തു, എവിടെ കൃഷ്ണൻ, എവിടെ രാമൻ, ഞങ്ങളുടെ ഭാഗ്യസർവസ്വങ്ങളായ അവരെ കാണാനാണ് ഞങ്ങൾ ജീവിച്ചത് എന്നിങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് ആ ഇടയ കുട്ടികളുടെ പിന്നാലെ കാട്ടിലേക്ക് ഓടാൻ തുടങ്ങി. അവരുടെ ബന്ധുക്കളും ഗുരുജനങ്ങളും പല പ്രകാരത്തിൽ തടഞ്ഞിട്ടും അവരുടെ പോക്ക് മുടക്കാൻ കഴിഞ്ഞില്ല. ആഹാരപദാർത്ഥങ്ങളെ ചുമന്നുകൊണ്ട് ഗോപക്കുട്ടികളുടെ പിന്നാലെ ഓടാൻ തുടങ്ങി. കൃഷ്ണപ്രേമം കൊണ്ട് ഉന്മത്തകളായ ആ ബ്രാഹ്മണ സ്ത്രീകൾ കാട്ടിലെത്തിയതോടെ തൃഷിതങ്ങളായ കണ്ണുകളെ കൊണ്ട് നാലുഭാഗവും കൃഷ്ണനെ അന്വേഷിക്കാൻ തുടങ്ങി. അധികം താമസിയാതെ ഇടത്തുകൈ ഒരു ഗോപക്കുട്ടിയുടെ ചുമലിൽ വെച്ചുകൊണ്ടും വലത്തുകൈ തണ്ടോടുകൂടിയ ഒരു താമരപ്പൂവിനെ ചലിപ്പിച്ചുകൊണ്ടുമുള്ള നിലയിൽ ഒരു പാറക്കല്ലിൽ കയറി നിൽക്കുന്ന ഭഗവത് സ്വരൂപത്തെ അവർ ദൂരത്തിൽ ദർശിച്ചു. ദർശനം കൊണ്ട് ചരിതാർത്ഥകളും ആനന്ദാവിഷ്ടകളുമായ ആ സുഹൃതിനികൾ പൂർവാധികം വേഗത്തിൽ ഓടിവന്ന് എല്ലാ പദാർത്ഥങ്ങളെയും ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിച്ച് സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. അവരെ അനുഗ്രഹിച്ചു ഭഗവാൻ ആഹാര പദാർത്ഥങ്ങളെ സ്വീകരിച്ച് താനും ഗോപക്കുട്ടികളും മൃഷ്ടാന്നം ഭുജിച്ച് അവർക്ക് ധർമ്മോപദേശം ചെയ്തു. ഭക്തിയോഗത്തിന്റെ മർമ്മത്തെയും പറഞ്ഞുകൊടുത്തു മടക്കി പറഞ്ഞയച്ചു. തങ്ങളുടെ ശാസനയെ മാനിക്കാതെ ഇടയപ്പിള്ളേരുടെ പിന്നാലെ ഓടിപ്പോയ സ്ത്രീകളെ കർമ്മനിഷ്ഠന്മാരായ ബ്രാഹ്മണർ വെറുത്തു. എങ്കിലും മടങ്ങി ഗൃഹത്തിൽ വന്ന അതേ സ്ത്രീകളുടെ തന്നെ സമ്പർക്കം കൊണ്ട് പിന്നീട് അതേ ബ്രാഹ്മണർക്ക് മാനസാന്തരം വന്ന് ഈശ്വര പ്രേമം അങ്കുരിക്കുകയും ചെയ്തു. ഈശ്വരങ്കൽ പരമാർത്ഥമായ പ്രേമവും ഫലാർപ്പണവും കൂടാതെ ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ വൈദിക യത്നങ്ങളായാൽ കൂടി പ്രയോജനമില്ലെന്നും അനർത്ഥമുണ്ടെന്നുമാണ് പ്രസ്തുത ദിവ്യലീലയിലൂടെ പ്രകാശിപ്പിക്കുന്നത്. വേദപാഠവും തപോനിഷ്ഠയും വ്രതാനുഷ്ഠാനവും എല്ലാം ഉള്ളവരായിരുന്നു ആ യാഗകർമ്മത്തിലേർപ്പെട്ടിരുന്ന ബ്രാഹ്മണർ എല്ലാവരും. എന്നാൽ അവരുടെ പത്നിമാർക്കാകട്ടെ പറയപ്പെട്ട സംസ്കാരങ്ങളുമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും അവർക്ക് ഈശ്വരങ്കൽ പരമാർത്ഥമായ പ്രേമവും വിശ്വാസവും ഉണ്ടായിരുന്നു. എല്ലാം ചെയ്യുന്നതും അതുണ്ടാവാനാണ്. പലതും ചെയ്തിട്ടും അതുണ്ടായില്ലെങ്കിൽ ചെയ്തതൊക്കെ നിഷ്ഫലമെന്നേ പറയാനുള്ളൂ. ഈശ്വരനെ അറിയാനും വിശ്വസിക്കാനും ഈശ്വരനിൽ ഭക്തി ഉണ്ടാവാനുമാണല്ലോ കർമ്മങ്ങളെ കൊണ്ട് ഈശ്വരനെ ആരാധിക്കുന്നത്. കർമ്മയോഗത്തിന്റെ പ്രസ്തുത മർമ്മത്തെ വെളിവാക്കലാണ് അവിടുത്തെ വിപ്രപത്നി അനുഗ്രഹമാകുന്ന ദിവ്യലീലയെ കൊണ്ട് സാധിച്ചിരിക്കുന്നത്. ഗോവർദ്ധനോദ്ധാരണം. അനന്തരം വിശേഷ സംഭവങ്ങളൊന്നും കൂടാതെ കുറേ ദിവസം കഴിഞ്ഞു. അങ്ങനെയിരിക്കെ കൊല്ലം തോറും ഇന്ദ്രനെ അതിദേവതയാക്കി കൽപ്പിച്ച് നടത്തി വരാറുള്ള യാഗം നടത്തേണ്ട അവസരം വന്നു. നന്ദഗോപന്റെ അധ്യക്ഷതയിൻ കീഴിൽ ഗോപന്മാർ യാഗത്തിനു വേണ്ട എല്ലാ ഒരുക്കങ്ങളും ചെയ്യാൻ തുടങ്ങി. അതിനെ കണ്ട ഭഗവാൻ ഒന്നും അറിയാത്ത മാതിരി അഭിനയിച്ചു. നന്ദഗോപരോട് യാഗം ആർക്കു വേണ്ടിയാണെന്നും അതിന്റെ ഫലമെന്താണെന്നും അങ്ങനെ ഒരു യാഗം ചെയ്തില്ലെങ്കിൽ എന്ത് ദോഷമാണ് ഉള്ളതെന്നും ഒക്കെ ചോദിച്ചു. നന്ദഗോപൻ അവർ പരമ്പരയായി നടത്തി വരാറുള്ള പ്രസ്തുത യാഗകർമ്മത്തിന്റെ അടിസ്ഥാന തത്വങ്ങളൊക്കെ പറഞ്ഞുകൊടുത്തു. നമ്മുടെ സമ്പത്ത് പശുക്കളാണ്. പശുക്കളുടെ വളർച്ചയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ച. പശുക്കൾ വളരണമെങ്കിൽ ധാരാളം പച്ചപ്പുല്ലുണ്ടാവണം. പുല്ലുണ്ടാവണമെങ്കിൽ മഴ വേണ്ട പോലെ പെയ്യണം. മഴ പെയ്യിക്കുന്നത് ഇന്ദ്രനാണ്. ഇന്ദ്രന്റെ നിയന്ത്രണത്തിന് കീഴിലാണ് മേഘങ്ങളും മഴയും. അതിനാൽ ദേവചക്രവർത്തിയും വർഷാധിപതിയുമായ ഇന്ദ്രന്റെ ആനുകൂല്യം നമുക്ക് അവശ്യം കൂടിയേ കഴിയൂ. അതിനുവേണ്ടിയാണ് യാഗം നടത്തുന്നത്. യാഗം കൊണ്ട് യജ്ഞഭോക്താവായ ഇന്ദ്രൻ സന്തോഷിക്കും. അപ്പോൾ മഴയും പുല്ലുമൊക്കെ സുഭിക്ഷമാവും. നമ്മുടെ പശുക്കൾ ധാരാളം വളരും. അപ്പോൾ നമുക്ക് സുഖമായി ജീവിക്കാൻ സാധിക്കും. ഇതാണ് യാഗത്തിന്റെ ആവശ്യം എന്നിങ്ങനെ നന്ദഗോപൻ പറഞ്ഞപ്പോൾ ഭഗവാൻ തന്റെ ജിജ്ഞാസ വളർന്നതായി ഭാവിച്ചു. സംശയങ്ങളെ ചോദിച്ചു. കാട്ടിലുള്ള വൃക്ഷങ്ങൾക്കും മൃഗങ്ങൾക്കും മഴ ആവശ്യമല്ലേ? അവരും ഇതുപോലെ യാഗം ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ മാത്രം യാഗം ചെയ്തേ തീരൂ എന്നുള്ളത് എന്തുകൊണ്ടാണ്? കൂടാതെ മനുഷ്യരുടെ കർമ്മങ്ങളെ കൊണ്ട് രജസ് വർദ്ധിക്കുന്നു. രജസ് കൊണ്ട് മേഘങ്ങളുണ്ടാവുകയും ചലിക്കുകയും ചെയ്യുന്നു. മേഘങ്ങൾ ചലിച്ച് അന്യോന്യം സംഘട്ടനം ചെയ്ത് മഴയുണ്ടാകുന്നു. അപ്പോൾ കർമ്മത്തിന്റെ ഫലമാണ് മഴയെന്ന് പറയണം. അതിനു പുറമെ ഓരോരുത്തരുടെയും എല്ലാ അനുഭവങ്ങളും കർമ്മഫലങ്ങളാണല്ലോ. കർമ്മഫലങ്ങളെ അനുഭവിക്കാൻ വേണ്ടിയാണ് ജനിക്കുന്നത് തന്നെ. അങ്ങനെ ഓരോരുത്തരും അനുഭവിക്കാൻ ചുമതലപ്പെട്ട കർമ്മഫലങ്ങളെ അതാതാൾക്ക് അപ്പോൾ അപ്പോൾ എത്തിച്ച് കൊടുക്കുന്നത് ഇന്ദ്രനാണെങ്കിൽ ആ ഇന്ദ്രനും അദ്ദേഹത്തിന്റെ കർമ്മങ്ങളാൽ ബദ്ധനായിരിക്കില്ലേ? അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടം പോലെ ചിലർക്ക് ചിലത് കൊടുക്കാനും ചിലർക്ക് കൊടുക്കാതിരിക്കാനും സ്വാതന്ത്ര്യമില്ലെന്ന് കരുതുന്നതിൽ അബദ്ധമുണ്ടാവാൻ വയ്യ. ആ നിലയ്ക്ക് ഇന്ദ്രനെ നമ്മൾ യജിച്ചേ തീരൂ എന്ന് വിചാരിക്കുന്നത് മൂഢത്വമല്ലേ? എന്നാലും നമുക്ക് നന്മ ചെയ്യുന്നവരെ ആരാധിക്കുന്നത് ശ്രേയസ്സാണെന്ന് കരുതുന്ന പക്ഷം നമുക്ക് പ്രത്യക്ഷത്തിൽ നന്മ ചെയ്യുന്നത് ഈ ഗോവർദ്ധന പർവ്വതമാണെന്ന് പറയാം. ഈ പർവ്വതത്തിലാണ് നമ്മുടെ പശുക്കൾ മേയുന്നതും വളരുന്നതും. ഈ ഗോവർദ്ധന പർവ്വതമില്ലെങ്കിൽ നമ്മുടെ പശുസമ്പത്തിന് ഇത്രത്തോളം അഭിവൃദ്ധി ഉണ്ടാവുമെന്ന് പറയാൻ വയ്യ. എന്നാൽ ഗോവർദ്ധന പർവ്വതത്തെയാണ് യജിക്കേണ്ടത്. ഇന്ദ്രനെ യജിക്കാൻ വേണ്ടി ഒരുക്കിയ പദാർത്ഥങ്ങളെ കൊണ്ട് ഇപ്പോൾ തന്നെ ഈ പർവ്വതത്തെയാണ് യജിക്കേണ്ടത് എന്നാണ് എന്റെ അഭിപ്രായം. എല്ലാ ആപത്തുകളിൽ നിന്നും ഗോവർദ്ധനമാണ് നമ്മെ രക്ഷിക്കുന്നത്. അതുകൊണ്ട് എല്ലാ വിഭവങ്ങളുടെയും സമൃദ്ധിയോടും കൂടി നാം ഈ പർവ്വതത്തെ യജിക്കുന്ന പക്ഷം നമുക്ക് മഹത്തായ ശ്രേയസ്സുണ്ടാവുമെന്നും അതാണ് ബുദ്ധിപൂർവകമായ പ്രവൃത്തി എന്നുമാണ് എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെയുള്ള ഭഗവാന്റെ വാക്കിനെ ആർക്കും തള്ളിക്കളയാൻ കഴിഞ്ഞില്ല. യുക്തിയോടും ആകർഷണത്തോടും കൂടിയതായിരുന്നു അവിടുത്തെ ന്യായമെന്നുള്ളതുകൊണ്ട് ആർക്കും അതിനെ എതിർക്കാനും കഴിഞ്ഞില്ല. അതിനാൽ ഇന്ദ്രയാഗത്തിനു വേണ്ടി ഒരുക്കിയ സംഭാരങ്ങളെ കൊണ്ട് അപ്പോൾ തന്നെ ഗോവർദ്ധന പർവ്വതത്തെ അതിദേവതയാക്കി കൽപ്പിച്ച് യജിക്കാൻ തീർച്ചയാക്കി. നാനാ തരത്തിലുള്ള ഹവിസുകളും ഭക്ഷ്യ പേയ പദാർത്ഥങ്ങളുമൊക്കെ ഒരുക്കി യാഗം ആരംഭിച്ചു. വളരെ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി നടത്തപ്പെട്ട ആ യാഗം ഭംഗിയായി നിറവേറി.
ക്രിയകളെല്ലാം അവസാനിച്ച ശേഷം എല്ലാവരും കൂടി ഘോഷയാത്രയായി പർവ്വതത്തിന് ഒരു പ്രദക്ഷിണവും ചെയ്തു. അതിൻ്റെ പര്യവസാനത്തിൽ ഭഗവാൻ തന്നെ ഒരു പ്രത്യേക സ്വരൂപത്തിൽ പർവ്വതത്തിൻ്റെ മുകളിൽ പ്രത്യക്ഷപ്പെട്ട് താനാണ് ഗോവർദ്ധന പർവ്വതത്തിൻ്റെ അതിദേവതയെന്നും യാഗം കൊണ്ട് താൻ വളരെ സന്തോഷിച്ചിരിക്കുന്നുവെന്നും മേലിൽ ഗോപന്മാർക്ക് എല്ലാ ശ്രേയസ്സുകളും ഉണ്ടാവുമെന്നും പറഞ്ഞ് മറയുകയും ചെയ്തു. ഇതും കൂടി കണ്ടപ്പോഴേക്ക് ഗോപന്മാർക്ക് പരിപൂർണ വിശ്വാസമായി. പോരെങ്കിൽ അവരോട് ഭഗവാൻ പറഞ്ഞു, വളരെ പ്രാവശ്യം ഇന്ദ്രനെ യജിച്ചിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ പ്രത്യക്ഷത്തിൽ വന്ന് അനുഗ്രഹിച്ചിട്ടില്ലല്ലോ. ഒരു പ്രാവശ്യം യജിച്ചപ്പോഴേക്ക് തന്നെ ഗോവർദ്ധന പർവ്വതം അനുഗ്രഹിച്ചത് കണ്ടില്ലേ? എല്ലാവരും സമ്പൂർണ്ണ കൃതാർത്ഥന്മാരായി. അങ്ങനെ യാഗമൊക്കെ വളരെ ഭംഗിയായി നിറവേറി. അവഭൃത സ്നാനവും കഴിഞ്ഞ് ചരിതാർത്ഥന്മാരായി എല്ലാവരും അവരവരുടെ ഗൃഹങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്തു. ദേവചക്രവർത്തിയും ത്രൈലോക്യനാഥനുമായ ഇന്ദ്രൻ ഈ വർത്തമാനങ്ങളൊക്കെ അറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ അഭിമാനം തലപൊക്കി. കൃഷ്ണൻ വാസ്തവത്തിൽ പരമപുരുഷനായ ശ്രീനാരായണന്റെ അവതാര സ്വരൂപമാണെങ്കിലും ഇപ്പോൾ മനുഷ്യനാണല്ലോ. മനുഷ്യനായിരിക്കും കാലത്തോളം ആരായാലും മനുഷ്യനുണ്ടാകാവുന്ന ശക്തിയും വീര്യവും മാത്രമേ ഉണ്ടാവാൻ വഴിയുള്ളൂ. അപ്പോൾ മനുഷ്യോചിതങ്ങളായ ധർമ്മങ്ങളെ ആചരിക്കുകയും വേണം. മനുഷ്യന്റെ ധർമ്മമാണ് ദേവനെ മാനിക്കൽ. അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, അവമാനിക്കുകയും ചെയ്തു. ഈശ്വരനാണെങ്കിലും മനുഷ്യന്റെ നിലയിൽ വന്ന സ്ഥിതിക്ക് ഈ പ്രവൃത്തി ധിക്കാരമാണ്. മനുഷ്യൻ തെറ്റ് ചെയ്താൽ ദേവന് ശിക്ഷിക്കാൻ അധികാരമുണ്ട്. അതുകൊണ്ട് കൃഷ്ണനെ ശിക്ഷിക്കുന്നതിൽ തെറ്റില്ല. ശിക്ഷിക്കുക തന്നെ വേണം, എങ്കിലേ ധർമ്മം പഠിക്കൂ എന്നിങ്ങനെ ആലോചിച്ച വൃത്രശത്രു ജഗത്തിൽ അധർമ്മം നശിപ്പിച്ച് ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി അവതരിച്ച ധർമ്മമൂർത്തിയായ ഭഗവാനെ ധർമ്മം പഠിപ്പിക്കാൻ തീർച്ചപ്പെടുത്തി. അതിൻ്റെ ഫലമായി അകാലത്തിങ്കൽ ഗോകുലത്തിൽ കഠിനമായ വർഷം ആരംഭിച്ചു. രാവും പകലുമില്ലാതെ ഇടിയും മഴയും അകാലത്തിൽ ആരംഭിച്ചപ്പോൾ ഗോകുലവാസികളായ ജനങ്ങളൊക്കെ ഭയപ്പെട്ടു. പശുക്കളും ജനങ്ങളും പുറത്തിറങ്ങാൻ കഴിയാതെയും ശീതം സഹിക്കാൻ കഴിയാതെയും വിഷമിച്ചു. അങ്ങനെ 1-2 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ചെറിയ കുടിലുകൾ പോലെയുള്ള ഗോപന്മാരുടെ ഗൃഹങ്ങളൊക്കെ വീണ് ഒഴുകിപ്പോകാൻ തുടങ്ങി. ആർക്കും എവിടെയും നിൽക്കാൻ വയ്യെന്ന നിലയായി. എല്ലാവരും കൂടി കൂട്ട നിലവിളിയായി. പശുക്കളും കുട്ടികളുമടക്കം ഗോകുലം നാമാവശേഷമാവുമെന്ന നിലയായി. ഇന്ദ്രന്റെ യാഗം മുടക്കിയ കാരണത്താൽ അനുഭവിക്കേണ്ടി വന്ന ദേവകോപമാണ് ഈ അനുഭവമെന്നും അവർ ഓർക്കാതെയും പറയാതെയും ഇരുന്നില്ല. സംഭവം ഇത്രത്തോളം വളർന്നപ്പോൾ ഭഗവാന്റെ ചിത്തമലിഞ്ഞു. അവിടുന്ന് എല്ലാവരെയും സമാധാനിപ്പിച്ചു. അനന്തരം വെറും ബാലനായിരുന്ന ഭഗവാൻ മനുഷ്യരെ മാത്രമല്ല ദേവന്മാരെ പോലും ആശ്ചര്യപ്പെടുത്തുമാറ് ഗോവർദ്ധനമാകുന്ന ആ വലിയ മലയെ തൻ്റെ ഒറ്റ തൃക്കൈ കൊണ്ട് എടുത്ത് പൊക്കിപ്പിടിച്ചു. ജനങ്ങളെയും പശുക്കളെയും മുഴുവൻ ആ പർവ്വതത്തിൻ്റെ കീഴിൽ നിർത്തി. മലയെടുത്ത് കുടയാക്കി പിടിച്ച ഭഗവാന്റെ നാല് ഭാഗവും ജനങ്ങളും പശുക്കളും തിക്കി തിരക്കി നിന്നു. ഇടത് കൈകൊണ്ട് പർവ്വതം പൊക്കിപ്പിടിച്ചും വലത് കൈകൊണ്ട് തന്നെ നക്കുന്ന പശുക്കളെ വാത്സല്യത്തോടെ തൊട്ടൊഴിഞ്ഞും വാക്കുകളെ കൊണ്ട് ജനങ്ങളെ നിർഭീതരാക്കി രസിപ്പിച്ചും നിൽക്കുന്ന കൃഷ്ണൻ സാക്ഷാൽ പരമപുരുഷൻ തന്നെ എന്നുപോലും അപ്പോൾ എല്ലാവർക്കും തോന്നി. അതിനാൽ ചിലർ സ്തുതിക്കാനും മറ്റു ചിലർ ആശ്ചര്യപ്പെടാനും ഇടയായാൽ അതിൽ അത്ഭുതമില്ലല്ലോ. ഏതായാലും ചെറുബാലനായ കൃഷ്ണന്റെ കയ്യിൽ ധരിച്ച വലിയ പർവ്വതത്തിൻ്റെ കീഴിൽ നിർഭീതരായി പലരും ആഹാരം പാകം ചെയ്ത് ഭുജിക്കുകയും കിടന്നുറങ്ങുകയും ചെയ്തു. ഇങ്ങനെ കൃഷ്ണൻ പർവ്വതധാരിയും ഗോകുലം പർവ്വതകുടയുടെ ചോട്ടിൽ താമസിച്ചും 7 ദിവസം തികച്ചും കഴിഞ്ഞു. ഇനിയും മഴ പെയ്താൽ മേഘങ്ങളിലൊന്നും വെള്ളമില്ലെന്ന് വന്നു. സംഭരിച്ചിരുന്നിടത്തോളം വെള്ളം മുഴുവൻ അവസാനിച്ചു. അപ്പോൾ മഴയും നിന്നു. കാറ്റും മഴയും അടങ്ങി ആകാശം വീണ്ടും പ്രകാശിച്ച് ആദിത്യകിരണങ്ങൾ ചുറ്റുപാടും വ്യാപിക്കാൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ പർവ്വതം താഴെ യഥാസ്ഥാനത്ത് തന്നെ വെച്ചു. എല്ലാവരും ഉത്കണ്ഠയോടെ എന്തെല്ലാം നഷ്ടങ്ങളാണ് സംഭവിച്ചതെന്ന് പരിശോധിച്ചു നോക്കിയപ്പോൾ സകല ജനങ്ങളും അത്ഭുതപ്പെട്ടു. കാരണം അവിടെ യാതൊന്നും സംഭവിച്ചതായി അവർക്ക് തോന്നിയില്ല. അവിടെ ഉണ്ടായിരുന്ന ഗൃഹങ്ങളൊക്കെ ആദ്യത്തെ മാതിരി തന്നെയുണ്ട്. യാതൊരു സാധനവും നശിച്ചിട്ടില്ല. മാത്രമല്ല, 7 ദിവസമായ ഭയങ്കരമായ മഴ പെയ്തിട്ടും ഒരു തുള്ളി വെള്ളം പോലും ഗോകുലത്തിൽ എവിടെയുമില്ല. അങ്ങനെ മഴ പെയ്ത സ്ഥാനമാണെന്ന് പോലും തോന്നില്ല. ഇതിൽ പരം എന്തൊരതിശയമാണ് ഉണ്ടാവേണ്ടത്? ആശ്ചര്യം കൊണ്ടാവിഷ്ടന്മാരായ ജനങ്ങൾ കൃഷ്ണനെപ്പറ്റി കൂടുതൽ അറിയാനുള്ള ഔത്സുക്യത്തോടെ നന്ദഗോപരുടെ സമീപത്ത് ചെന്ന് രാമകൃഷ്ണന്മാരുടെ ജാതകസ്ഥിതിയെക്കുറിച്ച് അന്വേഷിച്ചു. പണ്ട് ഗർഗമഹർഷി പറഞ്ഞു കൊടുത്ത വിവരങ്ങളൊക്കെ നന്ദൻ ഗോപന്മാരെ ഗ്രഹിപ്പിച്ചു. ഈശ്വരാവതാരമാണെന്ന് പ്രത്യക്ഷത്തിൽ പറഞ്ഞിട്ടില്ല എന്നേയുള്ളൂ. ഈശ്വരന്റെ എല്ലാ ലക്ഷണങ്ങളും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഗർഗമഹർഷി. അതൊക്കെ നന്ദഗോപൻ ഗോപന്മാർക്ക് വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. എല്ലാവർക്കും സമ്പൂർണ്ണ വിശ്വാസമായി കൃഷ്ണനും രാമനും സാക്ഷാൽ ഈശ്വര അവതാരമാണെന്ന്.
അവരെല്ലാവരും ഭഗവാനെ നിഷ്കളങ്ക ഭക്തിയോടും വിശ്വാസത്തോടും കൂടി വാഴ്ത്തി സ്തുതിച്ചു. ക്ഷണനേരത്തേക്ക് അവരുടെ എല്ലാം പ്രജ്ഞയുണർന്നു. അവരറിയാതെ അവാച്യമായ ഏതോ ആനന്ദ നിർവൃതിയിൽ അവരെല്ലാവരും മുഴുകി. ഭൗതികജ്ഞാനം മങ്ങി, ആത്മഭാവം സ്ഫുരിച്ചു. അല്പസമയമേ ആ നിലയിൽ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അപ്പോഴവർക്ക് സാക്ഷാൽ വൈകുണ്ഠ ദർശനം തന്നെ സാധിച്ചു. എല്ലാവരും ഒരേ സമയത്ത് ഒരുപോലെ ശ്രീകൃഷ്ണനെ സാക്ഷാൽ വൈകുണ്ഠനാഥനായ വിഷ്ണു ഭഗവാനായും ബലരാമനെ ആദിശേഷനായും ദർശിച്ചു. ആനന്ദമത്തന്മാരായ അവർ ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. ഒരു നിമിഷമേ കഴിഞ്ഞുള്ളൂ, ഭഗവത് പ്രേരണയാൽ വീണ്ടും അവരുടെ ഭാവം പൂർവ്വസ്ഥിതിയിൽ തന്നെ ആയിത്തീരുകയും ചെയ്തു. എങ്കിലും അവർക്ക് കൃഷ്ണങ്കൽ ഭക്തിയും വിശ്വാസവും ഉണ്ടായി. അത് ഉറയ്ക്കുകയും ചെയ്തു. ഗോകുലത്തിലെ സമ്പത്തിനെയും ഗോപന്മാരെയും മുഴുവൻ നശിപ്പിക്കത്തക്ക നിലയിലായിരുന്നുവല്ലോ ഇന്ദ്രന്റെ സംരംഭം. മഴ അവസാനിച്ചപ്പോൾ ഗോകുലത്തിൽ എന്ത് പറ്റി എന്ന് നോക്കി ഇന്ദ്രൻ. ഒന്നു നോക്കിയേ ഉള്ളൂ. ആശ്ചര്യത്തെക്കാൾ കൂടുതലായി ഭയപരിഭ്രമങ്ങളാണ് ഇന്ദ്രനെ ബാധിച്ചത്. ഇത്രയൊക്കെ ഭയങ്കരമായി വർഷിച്ചിട്ടും ആ ഇടയന്മാരുടെ കൂരപ്പുരകൾക്ക് യാതൊരു കേടും പറ്റിയിട്ടില്ലെന്ന് മാത്രമല്ല, പശുക്കൾക്കോ മനുഷ്യർക്കോ യാതൊരു തകരാറും പറ്റിയിട്ടില്ലെന്നതുകൂടി കണ്ടപ്പോൾ ഇന്ദ്രൻ ആകപ്പാടെ ഭയപ്പെടുക തന്നെ ചെയ്തു. തൻ്റെ കഴിവ് മുഴുവൻ ഉപയോഗിച്ചിട്ടും നിസ്സാരന്മാരായ ഗോപന്മാരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്നത് വലിയൊരു പരാജയം തന്നെയാണല്ലോ. അല്പന്മാരായ മനുഷ്യർക്ക് ദേവചക്രവർത്തിയെ ഭയപ്പെടേണ്ടതില്ലെന്ന് വന്നാൽ അവിടെ ഈശ്വരത്വം വ്യക്തമാണല്ലോ. അപ്പോൾ ഇന്ദ്രൻ മനുഷ്യനെ ധർമ്മം പഠിപ്പിക്കാനൊരുങ്ങിയതെങ്കിലും അത് ഈശ്വരനോടുള്ള വെല്ലുവിളിയായിട്ടാണ് കലാശിച്ചത്. കൃഷ്ണൻ ആകൃതി കൊണ്ട് മനുഷ്യനാണെങ്കിലും പ്രകൃതി കൊണ്ട് ഈശ്വരനാണെന്ന കഥ മനുഷ്യനെ പോലെ ദേവനും മറന്നു. അപ്പോൾ അപരാധം ചെയ്തതും ധർമ്മം തെറ്റിച്ചതും മനുഷ്യരല്ല ദേവനാണെന്ന് വന്നു. ഇതാണ് ഇന്ദ്രന്റെ ഭയത്തിനും പരിഭ്രമത്തിനും കാരണം. ഏതായാലും സംഭവിച്ചത് സംഭവിച്ചു കഴിഞ്ഞുവല്ലോ. അതിനെപ്പറ്റി വിചാരിച്ചിട്ട് കാര്യമില്ല. അപരാധം പൊറുക്കാൻ അപേക്ഷിച്ചു. ശരണം പ്രാപിക്കലേ ഗതിയുള്ളൂ എന്ന് മനസ്സിലാക്കി. വേഗത്തിൽ സ്വർണകുംഭത്തിൽ ദേവഗംഗാ തീർത്ഥമെടുത്ത് കാമധേനുവോടുകൂടി ഐരാവതത്തിൻ്റെ പുറത്തു കയറി ഭൂമിയിലേക്ക് എഴുന്നള്ളത്തായി ദേവചക്രവർത്തി. ഗോകുലത്തിൽ വന്ന് വീണ്ടും വിജനപ്രദേശത്ത് വച്ച് മറ്റാരും കാണാതെ ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് സാഷ്ടാംഗം നമസ്കരിച്ച് സ്തുതിച്ചു.